ഛത്തീസ്ഗഡിലെ ദുർഗിൽ മലയാളികളായ രണ്ട് സന്യാസിനികളെ അന്യായമായ കുറ്റങ്ങൾ ആരോപിച്ച് ജയിലിലടച്ചതിന്റെ വിവരങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. 2014 മുതൽ ഭാരതത്തിൽ നടന്നു വരുന്ന ആസൂത്രിതമായ ക്രൈസ്തവ പീഡനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത 4694 സംഭവങ്ങളിലെ ഏറ്റവും ഒടുവിലത്തേതാണ് 2025 ജൂലൈ 25-ന് അന്യായമായി തടവിലാക്കപ്പെട്ട സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരുടേത്. ഒരിക്കലും ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ മതപരിവർത്തന നിയമവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഒരാഴ്ചയോളം അകാരണമായി ജയിലിലടയ്ക്കപ്പെട്ട ഈ രണ്ട് സമർപ്പിതർക്കും ജാമ്യം ലഭ്യമായാലും തുടർന്നും നിയമക്കുരുക്കുകളിലൂടെ മുന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ ഏറെ പ്രതിഷേധാർഹമാണ്. CBCI, KCBC, Syro Malabar സഭ എന്നിവരുടെ തലവന്മാർ ആശങ്കകൾ അറിയിച്ചിട്ടും പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പ്രതിഷേധങ്ങൾ പ്രതിപക്ഷ നേതാക്കന്മാരും മലയാളികളായ എംപിമാരും രേഖപ്പെടുത്തിയിട്ടും പലതരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയിട്ടും മൗലികമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് തടവിലാക്കപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മോചനത്തിന് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും കേന്ദ്ര ഗവൺമെന്റോ ഛത്തീസ്ഗഡിലെ സർക്കാരോ എടുത്തിട്ടില്ല എന്നത് തീർത്തും നിരാശാജനകമാണ്. ഭാരതത്തിന്റെ ഭരണഘടന അനുവദിച്ചു തരുന്ന മതസ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കുവാനും ഭാരതത്തിന്റെ പൗരന്മാർ എന്ന നിലയിൽ ഭാരതത്തിനകത്ത് സ്വതന്ത്രമായി സഞ്ചരിക്കാനും നമുക്ക് അവകാശമുണ്ടായിരിക്കെ ബജ്രംഗ് ദൾ, സംഘപരിവാർ പോലെയുള്ള രാഷ്ട്രീയ മത സംഘടനകളുടെ പിൻബലത്തിൽ വ്യക്തികളെ ഭീഷണിപ്പെടുത്തിയും അന്യായമായി തടവിൽ വയ്ക്കുന്നതും ആൾക്കൂട്ട വിചാരണ നടത്തുന്നതും എതിർക്കപ്പെടേണ്ട വസ്തുത തന്നെയാണ്. മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ഭാരതത്തിലെ മുഴുവൻ ക്രൈസ്തവരെയും നിയന്ത്രിച്ച് നിർത്താനുള്ള രാഷ്ട്രീയ നിഗൂഢ അജണ്ടയുടെ ഭാഗം തന്നെയാണ് ഇവയൊക്കെയെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവരായ നാം ഭാരതത്തിന്റെ ഉന്നമനത്തിന് നൽകിയ സംഭാവനകളെ ബോധപൂർവം തമസ്കരിക്കാനും മിഷനറി പ്രവർത്തനങ്ങളെ നിയമവിധേയമാക്കി നിയന്ത്രിക്കാനും ന്യൂനപക്ഷങ്ങളെ ബലം പ്രയോഗിച്ച് അടിച്ചമർത്താനും നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും മുളയിലെ തന്നെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് നാം അധപതിക്കുമെന്ന്, വർഗീയ ശക്തികളുടെ ആക്രമണത്തിൽ നാം തകർന്ന് തരിപ്പണമാകുന്നുവെന്നും രാജ്യത്തിന്റെ മതേതര ഭരണഘടന അവകാശങ്ങൾ ചിലരുടെ മാത്രം കുത്തകയാക്കപ്പെടുകയുമെന്നും നാം ഇത്തരുണത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.